ആദർശവിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ സമസ്ത നൂറാം വാർഷിക പ്രചരണത്തിന്റെ ഭാഗമായി സമസ്ത കേരള സുന്നി ബാലവേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമുഖ കർമ്മ പദ്ധതിക്ക് അന്തിമരൂപം നൽകി. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ സാലൂദ് നിസാമി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Samastha Kerala Sunni Balavedi ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നായന്മാർമൂല ഗോൾഡൻ ഫോർ ഹോട്ടലിൽ നടന്ന അഡ്വൈസറി മീറ്റിലാണ് ബഹുമുഖ കർമ്മ പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയത്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ സാലൂദ് നിസാമി ഉദ്ഘാടനം ചെയ്തു. S K S B V ജില്ലാ ചെയർമാൻ ജമാലുദ്ദീൻ ദാരിമി ആലമ്പാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ കൺവീനർ ഖലീൽ ദാരിമി ബെളിഞ്ചം പദ്ധതി അവതരണവും ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഷിർ വളവിൽ ആമുഖ ഭാഷണവും വർക്കിംഗ് സെക്രട്ടറി ജാഫർ സ്വാദിഖ് മാടത്തടുക്ക റിപ്പോർട്ട് അവതരണവും നടത്തി. സയ്യിദ് ആഷിഖ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. ബഷീർ അൻഷിദി, മജീദ് ദാരിമി കളനാട്, അബ്ദുല്ല യമാനി കീഴൂർ, സിദ്ദിഖ് മുസ്ലിയാർ ബായാർ, സുൽത്താൻ ഇർഫാനി കള്ളാർ, അബു ലബീബ് ഹിമമി, അഫ്രീദ് അസരി, ഷഫീഖ് മൗലവി, അഷ്റഫ് ഫൈസി കിന്നിങ്ക, റഷീദ് ഫൈസി കുഞ്ചാർ, അബ്ദുല്ല ഫൈസി, ഷെരീഫ് ഫൈസി, അഷ്റഫ് മൂർനാട്, ഉമർ ഖയ്യൂം ചെറുകള, ഷാക്കിർ ബാഖവി നഗർ, ഫൗസാൻ ബന്ദിയോട്, ഫവാസ് ബന്ദിയോട്, നയീമുദ്ദീൻ റഹ്മത്ത് നഗർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.